ഒന്നും വേണ്ടായിരുന്നു എന്നായിരിക്കും ഇപ്പോൾ Shajitha Shaji ചിന്തിക്കുന്നതിനെ. കാരണം അമ്മാതിരി പണി തന്നെയാണ് ഇപ്പൊ പുള്ളിക്കാരത്തേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വെറുതെ എന്തിനാണ് കല്യാണം കഴിഞ്ഞ് ആ ഒരു വഴിക്കങ്ങ് പോയാ പോരെയിരുന്ന? ഇതിന്റെ പിറകെ ചുവടും പിടിച്ച് കുറെ സസ്പെൻസും ഇട്ട് അഹങ്കാരം ഇതെല്ലാം കൂടെ ആയപ്പോ Shajitha ഒന്ന് അറുമാദിക്കാൻ തന്നെ വിചാരിച്ചതായിരുന്നു. പക്ഷേ പുള്ളിക്കാരത്തി വിചാരിച്ച പോലെയുള്ള ആ ഒരു ഇത് കിട്ടിയിട്ടില്ല, മൊത്തം അങ്ങ് ഫ്ലോപ്പായിപ്പോയി. വിചാരിച്ചത് എന്തോ സംഭവിക്കുന്നത് വേറെ എന്തോ എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകൾ എടുത്തു നോക്കിയാൽ മുഴുവനും Shajitha ഷാജിയെ കുറിച്ചുള്ള ന്യൂസ് തന്നെയാണ്. ഇപ്പൊ മോഹൻലാലും വേണ്ട, മമ്മൂട്ടിയും വേണ്ട, ദുൽഖർ സൽമാനും വേണ്ട, അല്ലേ? എന്തിനു പറയുന്നത്, ഇന്ന് തന്നെ ഒരു കുറച്ച് മുന്നേ തന്നെ നമ്മുടെ അല്ലു അർജുൻ അറസ്റ്റ് ആയെന്നുമുള്ള ഒരു ന്യൂസ് പുറത്തു വന്നിരുന്നു. അതിനെക്കുറിച്ച് ആരെങ്കിലും അറിഞ്ഞോ ഇല്ലേന്നൊന്നും അറിയില്ല. എന്തായാലും Shajitha കുട്ടി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ഇപ്പൊ ഹോട്ട് ന്യൂസുകൾ തന്നെയാണ് കിട്ടുന്നത് അല്ലേ? പ്രത്യേകിച്ച് പറയുമ്പോൾ ഈ ഷാജിദയുടെ രണ്ടാം വിവാഹം തന്നെയാണ് ഇതിന് മെയിൻ കാരണം അല്ലേ? ഒന്നും വേണ്ടായിരുന്നു, ജസ്റ്റ് കല്യാണം കഴിഞ്ഞു എന്നങ്ങ് പറഞ്ഞാ പോരെയിരുന്ന. അതിന്റെ പിറകെ ഇരുന്നാണ് ആനയാണ് ചേനയാണ് മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ Shajitha കുട്ടി ഇറങ്ങി തിരിച്ചത്. പക്ഷേ പുള്ളിക്കാരത്തി ഒട്ടും വിചാരിച്ചില്ല ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നു അല്ലേ? ഭയങ്കര ഒരു സസ്പെൻസ് ഇട്ട് വെച്ചിരുന്ന ഒരു കാര്യമായത് രണ്ടാമത്തെ ആ കെട്ടുവിനെ കുറിച്ചുള്ള വിവരം പറയാൻ. രണ്ടാമത് ഇനി കെട്ടിയോ ഇല്ലേന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ആള് കണ്ണൂരുകാരനാണ്, ദുബായിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ ആളെ കുറിച്ച് പറയാൻ എനിക്ക് താല്പര്യമില്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാത്ത ആളാണ്. പിന്നെ പരിചയപ്പെട്ടത് റീൽസ്, അതായത് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പരിചയപ്പെട്ടതെന്ന് പറഞ്ഞു. അത് വേറൊരു രസം. എന്തായാലും ഇന്റർവ്യൂ കൊടുത്തു കൊടുത്തു കൊടുത്ത് പുള്ളിക്കാരത്തി ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അവര് ഈ അവരുടെ മുഖം എവിടെയുണ്ടോ അതിന്റെ കമന്റ് ബോക്സ് നോക്കുവാണെങ്കിൽ ഒരുപാട് നെഗറ്റീവ്സ് തന്നെയാണ് കാണുന്നത്. പിന്നെ പറയാത്ത പല കാര്യങ്ങളും നമുക്ക് ഈ ഒരു കമന്റ് ബോക്സ് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഉദാഹരണം നോക്കുവാണെങ്കിൽ കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നതിൽ ഈ ഷാജിദയുടെ ഇപ്പോഴത്തെ ഹസ്ബൻഡായ sharafali യെ കുറിച്ചുള്ള ഒരു കമന്റ് അദ്ദേഹത്തിന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ടാണ് അത് മെസ്സേജ് ചെയ്തത് കേട്ടോ. അപ്പം ആ മെസ്സേജ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ വൈകിയാണ് അത് കണ്ടത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതിനെ ആ ഒരു കണ്ടപ്പോ തന്നെ ഞാൻ വിചാരിച്ചത് രാവിലെ ഒന്ന് വീഡിയോ ചെയ്യാന്ന്. അങ്ങനെയാണ് ഞാൻ രാവിലെ ആ വീഡിയോ ചെയ്തത്. അത് എത്രത്തോളം ആളുകളിലേക്ക് എത്തിയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ തന്നെയായിരുന്നു ആ ഒരു കണ്ടന്റിൽ ഉണ്ടായിരുന്നത് അല്ലേ? അതായത് sharafali യെ കുറിച്ചുള്ള കാര്യങ്ങൾ. sharafali യെ കുറിച്ച് ഇനി അറിയാത്തവരാരുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം എന്താണെന്ന്. അതിനുശേഷമുള്ള അടുത്ത ട്വിസ്റ്റും കൂടെ പറഞ്ഞുതരാം. സംഭവം ഇതായിരുന്നു കമന്റിൽ വന്നത്. അവൾ ഇപ്പോൾ രജിസ്റ്റർ മാരേജ് ചെയ്ത ചെക്കൻ sharafali, അവന്റെ ഫ്രണ്ട് എന്റെ ഫ്രണ്ടാണ്. സത്യം ഏതാണെന്ന് ഞാൻ ആ പെണ്ണിന്റെ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടപ്പോൾ ആ സ്ത്രീ എന്നെ ബ്ലോക്ക് ചെയ്തു എന്നാണ് പറയുന്നത്. ശരിക്കും ഇയാളെ പോയി കമന്റ് ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ Shajitha ഇവനെ ബ്ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ താഴെ കുറെ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് സംഭവം എന്ന് പറഞ്ഞു. കുറച്ച് പേ അധികം ആൾക്കാർ ചോദിച്ചു. അതായത് ഈ കമന്റ് ബോക്സിൽ, കാരണം അറിയണമല്ലോ ഇങ്ങനെ എന്താണ് സംഭവിച്ചതെന്ന്. പ്രത്യേകിച്ച് നമുക്ക് ഒരാളെ കുറിച്ച് അറിയണമെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്നത് ഈ ഒരു കമന്റ് ബോക്സിലൂടെ തന്നെയാണ് അല്ലേ? അപ്പം അതിനുശേഷം അവൻ പറഞ്ഞ കാര്യങ്ങളാണ്. അവന്റെ പേര് sharafali എന്നാണ്. U A E mobile shop സ്വന്തമായിട്ടുണ്ട്. അവൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയുമായി രണ്ട് വീട്ടുകാർ തമ്മിൽ വാക്ക് പറഞ്ഞ് കല്യാണവും ഉറപ്പിച്ചു. മോതിരവും ഇട്ടു. എന്നിട്ട് അവൻ ഗൾഫിലേക്ക് പോയി. ഒരു വർഷം കഴിഞ്ഞ് കല്യാണവുമായിരുന്നു. ആ വരവ് വന്നിട്ടാണ് ഈ പെണ്ണ് അവനെ കൊണ്ടുപോയി രജിസ്റ്റർ മാരേജ് ചെയ്തത്. ആ പെണ്ണെന്ന് പറയുമ്പോൾ നമ്മുടെ ഷാജിദയാണ്.
അവന്റെ വീട്ടുകാരോ നാട്ടുകാരോ ഒന്നും ഇത് അറിഞ്ഞിട്ടില്ല. ഇവൾ ആ മൂന്ന് ഷോർട്ട് വീഡിയോ my love എന്ന് പറഞ്ഞിട്ടപ്പോൾ അത് അവന്റെ ഫ്രണ്ട്സിന് ആരോ അയച്ചു കൊടുത്തു. അങ്ങനെ വീട്ടുകാരും അറിഞ്ഞു. അവന് ഉപ്പ ഉമ്മ എല്ലാം ഉണ്ട്. മിഡിൽ ക്ലാസ് ഫാമിലി, അന്തസ്സുള്ള ഫാമിലി. ഈ കാര്യം അറിഞ്ഞ പെണ്ണിന്റെ വീട്ടുകാർ കല്യാണത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ഇതൊന്ന് പോയിന്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു അതായത് ഈ കാര്യം അറിഞ്ഞ പെണ്ണിന്റെ വീട്ടുകാർ കല്യാണത്തിൽ നിന്ന് പിന്മാറി എന്നുള്ള കാര്യം. ഓക്കെ, അവൻ അപ്പോൾ തന്നെ ഗൾഫിലേക്ക് മുങ്ങി. പിന്നെ ഈ മൂദേവി പറയുന്നുണ്ടല്ലോ നിക്കാഹ് അവന്റെ നാട്ടിൽ വേറെ പള്ളിയിൽ വെച്ച് കഴിഞ്ഞെന്ന്. അല്ല, ഇവൾ അവനെയും കൂട്ടി വയനാട് പോയി. അവന്റെ കൂടെ അവന്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് രജിസ്റ്റർ മാരേജ് ചെയ്തത്. എന്നിട്ട് വയനാട് റിസോർട്ടിൽ താമസിച്ചു. ഈ മൂദേവി പറയുന്നുണ്ട് ഡിസംബർ ഫസ്റ്റിനാണ് നിക്കാഹ് കഴിഞ്ഞത് എന്നല്ലേ. അത് ഈ അടുത്ത ഇന്റർവ്യൂവിൽ തന്നെ നമ്മുടെ Shajitha പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ ഒരു വിവാഹം കഴിഞ്ഞത് ഡിസംബർ ഫസ്റ്റിനാണ് എന്ന് പുള്ളിക്കാരത്തി പറഞ്ഞിരുന്നു. അപ്പൊ അത് അല്ല എന്നാണ് ഇപ്പൊ പറയുന്നത്. ഈ മൂദേവി പറയുന്നുണ്ട് ഡിസംബർ ഫസ്റ്റിനാണ് നിക്കാഹ് കഴിഞ്ഞതെന്ന്. അല്ല, നവംബർ ഇരുപത്തിരണ്ടിനാണ് കഴിഞ്ഞത്. എന്നിട്ട് വയനാടുള്ള റീൽസ് ഈ സ്ത്രീ യൂട്യൂബിൽ ഇട്ടപ്പോൾ അവന്റെ നാട്ടിലറിഞ്ഞപ്പോൾ അവൻ നവംബറിൽ തന്നെ ഗൾഫിലേക്ക് മുങ്ങി. അപ്പൊ കണ്ടല്ലോ എന്തൊക്കെയാണ് സംഭവ വികാസങ്ങൾ. അതിനുശേഷം അവൻ പറഞ്ഞ കാര്യമാണ്, ഇവൾ പഠിച്ച കള്ളിയാണ്, ഇപ്പോൾ ലോക്കറ്റ് പറഞ്ഞ് കാണിക്കുന്നത് അവൻ കൊടുത്തതല്ല. അപ്പൊ ഇപ്പൊ നമ്മുടെ Shajitha ഒരു ലോക്കറ്റ് ഒക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അത് ഈ sharafali കൊടുത്ത ലോക്കറ്റ് അല്ല എന്നാണ് പറയുന്നത്. പക്ഷെ അതിൽ sharafali എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ മേടിച്ചതായിരിക്കാം അല്ലേ, ഇപ്പോൾ ഗോൾഡ് വാങ്ങാനോ ആർക്കും പറ്റാത്തത്, പ്രത്യേകിച്ച് Shajitha യ്ക്ക് ഇത്രയും യൂട്യൂബ് വരുമാനമൊക്കെ ഉള്ള സമയത്ത്. അപ്പൊ ആ ഒരു ലോക്കറ്റ് sharafali കൊടുത്തതല്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ പുള്ളിക്കാരത്തി ആ മാലയും പൊക്കി പിടിച്ചുകൊണ്ട് എന്റെ കല്യാണം കഴിഞ്ഞു, എന്താ ലോക്കറ്റ് വന്നു, മെഹറ കെട്ടി, എന്തൊക്കെ പുകിലുകളാണോ തോന്നുന്നു. ഇവൾ പഠിച്ച കള്ളിയാണ്, ഇപ്പോൾ ലോക്കറ്റ് പറഞ്ഞ് കാണിക്കുന്നത് അവന് കൊടുത്തതല്ല, അവനെ ഇതിൽ പെടുത്തിയതാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായി ഉണ്ടായിരുന്നത് അവൻ ഇപ്പോൾ നാണക്കേട് കൊണ്ട് എല്ലാതും പേരൊക്കെ മാറ്റി ഒരു തരം ഒളിച്ചിരിക്കുന്നത് പോലെയാണ്. ഈ sharafali യെ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പരിചയപ്പെട്ടത് എന്ന് നമ്മുടെ Shajitha പറഞ്ഞിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ ഇപ്പൊ എല്ലാം ഹൈഡ് ചെയ്തിട്ട് ഒളിച്ചു നിൽക്കുകയാണ്. കാരണം നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ആ പാവം ഉമ്ര എല്ലാം കഴിഞ്ഞ് എപ്പോഴും തലയിൽ തൊപ്പി വെച്ച് നടക്കുന്ന ഒരു സാധു. അപ്പൊ തലയിൽ എപ്പോഴും തൊപ്പിയൊക്കെ വെച്ച് നടക്കുന്ന ഒരു സാധുവാണ്. എന്ത് സാധുവാണെങ്കിലും എന്താ കുഴപ്പം? എന്തിനാ ഇവളൊക്കെ വിളിച്ചപ്പോ കൂടെ പോയത്? സാധുവാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ ഇത്രയും വിവരമെങ്കിലും ഉണ്ടെങ്കിൽ എന്തിനാണ് ഇവള് വിളിച്ചപ്പോ ഇവൻ പോയത്? അവിടെ അവന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഇവൾ അവനെ ശരിക്കും ട്രാപ്പിലാക്കിയതാണ്. ട്രാപ്പിലാക്കി എന്ന് പറയുന്നുണ്ട്. എന്ത് ട്രാപ്പാണത്? ഇടയ്ക്ക് നമ്മുടെ Shajitha പറയുന്നുണ്ട് ഇവൻ പൈസ പരമായിട്ടൊക്കെ സഹായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പൈസ എങ്ങനെ സഹായിച്ചു, ഏത് രീതിയിൽ സഹായിച്ചു എന്നുള്ള കാര്യം അറിയില്ല കേട്ടോ, അതും അന്വേഷിക്കേണ്ടതുണ്ട്. ഇവൾ അവനെ ശരിക്കും ട്രാപ്പിലാക്കി. വയനാട് പോയി എല്ലാം ചെയ്തിട്ട് അത് ഇങ്ങനെ പബ്ലിക്കിൽ ഇടുമെന്ന് അവനും വിചാരിച്ചു കാണില്ല. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. പക്ഷെ അവനും വിചാരിച്ചില്ല വയനാട്ടിൽ പോയിട്ട് ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അമ്മ അവൾ അവനെ പെടുത്തുമെന്നുള്ള കാര്യം അവനും മനസ്സിലാക്കിയില്ല. പോട്ടെ, എല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവരുടെ നാട്ടിലുള്ളവരും ഇത് അറിയുമെന്ന് വിചാരിച്ചു കാണില്ല. അതാണ് മെയിൻ പോയിന്റ്. കാരണമുണ്ട്, കണ്ണൂർ പയ്യന്നൂരാണ് അവന്റെ വീട്. അവരൊന്നും ഈ യൂട്യൂബിൽ കുത്തിയിരിക്കില്ല. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ അവർ സജീവമാണ്. പക്ഷെ ഇവൾ സൂത്രത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ ഈ വീഡിയോ ഇട്ടില്ല. ഇട്ടിരുന്നുവെങ്കിൽ അന്ന് തന്നെ അവന്റെ നാട്ടിൽ ഇത് അറിയുമായിരുന്നു. ഈ മൂദേവി അവനെ വയനാട് കൊണ്ടുപോയി കൈവിഷം കൊടുത്തിട്ട് മനസ്സ് മാറ്റിയതാകാം. ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട് കല്യാണം കഴിക്കാൻ പ്ലാനിങ് ഇല്ലായിരുന്നു എന്ന്.
എന്നും ഇങ്ങനെ രഹസ്യമായി കൊണ്ടു നടക്കാനായിരുന്നു എന്ന് ഈ കിളവി പറയുന്നുണ്ട്. അപ്പൊ നല്ല സംബോധന തന്നെയാണ് പറയുന്നത്, കിളവി എന്നും മൂദേവി എന്നൊക്കെ പറയുന്നുണ്ട്. ആ രീതി തന്നെയാണ് കാര്യങ്ങൾ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. അവൻ ഫാമിലിക്ക് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ചെക്കനാണ്. ഫാമിലിക്ക് അത്രയ്ക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ചെക്കനാണെങ്കിൽ ഈ വക പരിപാടിക്ക് പോകുമോ? അത് ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ? ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഏതൊരു പയ്യനാണ് ഈ രീതിയിലുള്ള ഒരു കല്യാണത്തിനും അല്ലെങ്കിൽ വയനാടൊക്കെ പോവാൻ ഇറങ്ങിത്തിരിക്കുന്നത്? അപ്പൊ അത് എനിക്ക് തോന്നുന്നില്ല. ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണെങ്കിൽ ഒരിക്കലും ഈ വക പരിപാടി ചെയ്യത്തില്ല. ഇനി ഇവളുടെ ആദ്യ ഭർത്താവിന്റെ പെങ്ങളെയും ഇവളുടെ തള്ളയെയും ഇന്റർവ്യൂ ചെയ്താൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. ലോക ഫ്രോഡാണ് ഇവൾ. ഞാൻ എന്നും ഇതെല്ലാം കമന്റ് ഇടുന്നുണ്ട്. ആ കിളവി എന്നെ ബ്ലോക്ക് ചെയ്തു. ഇവൻ എന്നും കമന്റ് ഇടാറുണ്ട് എന്നാണ് പറഞ്ഞ ഷാജിദ് എപ്പോഴും ബ്ലോക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ചിലപ്പം ഒരു ഐ ഡിയിൽ നിന്ന് ഒരു ഒരു കമന്റല്ലേ ഇടാൻ പറ്റുള്ളൂ, മേ ബി പല ഐ ഡികളിൽ നിന്ന് കമന്റ് ഇടുന്നതായിരിക്കും. അപ്പൊ ഷാജിത ബ്ലോക്ക് ചെയ്യുന്നു എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. എന്തായാലും ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ തന്നെ ഏകദേശം sharafali എന്നുള്ള വ്യക്തിയെക്കുറിച്ചും എല്ലാവർക്കും മനസ്സിലായല്ലേ? കാരണം ഈ ഷാജിത പറയാതിരുന്ന പല കാര്യങ്ങളാണ് ഈ ഒരു കമന്റിലൂടെ നമുക്ക് പല കാര്യങ്ങളും അറിയാൻ സാധിച്ചത്. അതിൽ ഒട്ടേറെ കുറച്ച് ചോദ്യങ്ങൾക്കെങ്കിലും ഉത്തരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇനിയും കിട്ടാനുണ്ട് അല്ലേ? വിവാഹം കഴിച്ചു എന്ന് പറയുന്നത് വയനാട്ടിൽ പോയി രജിസ്റ്റർ മാരേജ് കഴിച്ചു എന്ന് പറയില്ലേ? ഇപ്പം രജിസ്റ്റർ മാരേജ് കഴിക്കണമെങ്കിൽ അത് ഒരു മാസമെങ്കിലും നമ്മൾ ഇത് ചെയ്യണ്ടേ? ഡോക്യുമെന്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്താൽ മാത്രമാണല്ലോ, പെട്ടെന്നൊന്നും അങ്ങനെ വിവാഹം നടത്താൻ പറ്റില്ലല്ലോ. വയനാട്ടിലെ ഇതുപോലെ കല്യാണം നടത്തി കൊടുക്കാനുള്ള ഒരു സംവിധാനമുണ്ട് എന്ന് ആരോ എവിടെയോ ഞാൻ കമന്റിൽ എവിടെയോ കണ്ടു. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ അതിനെക്കുറിച്ച് അറിയാമെങ്കിൽ ഈ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ഇനി അടുത്തത്, അപ്പൊ ഈ ഒരു കോലാഹലം കഴിഞ്ഞതിന് ശേഷമാണ് അടുത്തൊരു സംഭവ വികാസം. ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം അതിന് താഴെ കുറേയേറെ കമന്റ്സുകൾ വന്നു. അതും ഇതുമായി ബന്ധപ്പെട്ട കമന്റുകൾ തന്നെയാണ് ഒരു ഐഡിയിൽ നിന്ന് വന്നതും. ശരിക്കും പറഞ്ഞാൽ അതും നമുക്ക് ഈ ഒരു ന്യൂസുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസ് തന്നെയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ, ഈ sharafali ഒരു ഒരു വർഷം കണ്ട ഒരു പെൺകുട്ടിയായിട്ട് സ്നേഹിച്ചിരുന്നു. പിന്നെ സത്യാവസ്ഥ അറിഞ്ഞപ്പം അവർ ഈ ഒരു കല്യാണത്തിൽ നിന്ന് പിന്മാറി എന്ന് പറഞ്ഞിരുന്നില്ലേ? ആ ഒരു കുട്ടിയുടെ റിലേഷനിലുള്ള ഒരു കുട്ടിയാണ് ഇതിൽ മെസ്സേജ് ഇട്ടേക്കുന്നത്. ഇവൻ ഒരു പെൺകുട്ടിയെ അഞ്ചു വർഷം സ്നേഹിച്ചത് എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ആറു മാസം മുൻപ് ഇവർ ഇന്നലെ കല്യാണത്തിന് പിന്മാറി. അപ്പൊ അതാണ് ആ പെൺകുട്ടി. അപ്പൊ ഈ ഒരു ഐഡിയിൽ നിന്ന് ഇങ്ങനെ മെസ്സേജ് വന്നപ്പോൾ തന്നെ ഒരുപാട് പേര് ചോദിക്കുന്നു, എന്താണ് പ്രശ്നം? ഈ ചെക്കൻ എന്റെ ഫാമിലിയാണ്, ഉമ്മാന്റെ പേര് സെക്കീന എന്നാണ്. അപ്പൊ ഷറഫലിയുടെ ഉമ്മാന്റെ പേര് കിട്ടി എന്താണ്? സെക്കീന എന്നാണ്. സത്യത്തിൽ ഇവന്റെ ഇഷ്ടപ്രകാരമാണോ അതോ ഇവൾ നിർബന്ധം കൊണ്ടാണോ ഇവന്റെ ഉമ്മായുടെ അവസ്ഥ എന്താ എന്നൊരാൾ മറ്റൊരാൾ ചോദിച്ചു. എവിടെയാ വീടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ കാസർഗോഡ്, ഇവനും കാസർഗോഡ് കീഴൂർ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ വീട് കാസർഗോഡും ഈ പയ്യന്റെ വീട് എവിടെയാണ്? കാസർഗോഡ് കീഴൂർ എന്ന സ്ഥലത്താണ്. ഉമ്മാന്റെ അവസ്ഥ ഇച്ചിരി മോശമാണ്, എന്നാലും ഇപ്പോ കുഴപ്പമില്ല. ഇവൻ വീട്ടുകാരറിയാതെ ദുബായിൽ വന്ന് വീട്ടുകാരോട് പറഞ്ഞ് വയനാട് ഫ്രണ്ടിനെ കാണാൻ പോണം എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പൊ കണ്ടല്ലോ sharafali പോയത് കുടുംബത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണോ ഈ വീട്ടുകാരോട് കള്ളം പറഞ്ഞിട്ട് വയനാട് ഒരു ഫ്രണ്ടിനെ കാണാൻ പോകുന്നത്? മേ ബി ചിലപ്പോ അതായിരിക്കും, വയനാട് ഫ്രണ്ടിനെ കാണാൻ പോകുന്ന രീതിയിൽ തന്നെയായിരിക്കും പോയത്. കല്യാണ പ്ലാനിങ് ഒക്കെ എന്താണെന്ന് എനിക്കറിയില്ല. ഇനി കല്യാണം നടന്നോ എന്താണെന്ന് ഒരു പിടിയില്ല.
ഇഷ്ടപ്രകാരമല്ലാതെ പിടിച്ചു കെട്ടിക്കാൻ പറ്റുമോ? ഇരുപത്തി ആറ് വയസ്സുണ്ട് ചെക്കന്. ഈ ചെക്കൻ എൻ്റെ അനിയത്തിനെ ആറ് വർഷം സ്നേഹിച്ചത് ആറ് മാസം മുൻപ് എൻഗേജ്മെന്റ് കഴിഞ്ഞ്, എന്നിട്ടാണ് ഈ ആ നാറി ഈ പണി കാണിച്ചത്. എന്തായാലും ഞങ്ങൾ രക്ഷപ്പെട്ടു. അപ്പൊ ആ പെൺകുട്ടിയുടെ ഫാമിലിയിലുള്ള ആ കൊച്ചു പറയുന്നതാണ്, എന്തായാലും അവർ രക്ഷപ്പെട്ടു അല്ലേ. ഇഷ്ട അതായത് ഈ ഇപ്പം അവർ പറയുന്ന കാര്യം പോയിന്റ് ആണ്. കാരണം ഇഷ്ടപ്രകാരമല്ലാതെ ആരെയും പിടിച്ചു കെട്ടിക്കാനുള്ള പ്രായമൊന്നും അല്ലല്ലോ, കൊച്ചു കുട്ടിയൊന്നല്ലല്ലോ, ഇരുപത്തി ആറ് വയസ്സില്ലേ. അതുമല്ലാതെ എന്താണ് അഞ്ചു വർഷം അവളുടെ അനിയത്തിയെ സ്നേഹിച്ചിരുന്നതാണ്, ആറ് മാസത്തിന് മുന്നേ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ്. അപ്പൊ ഇതെല്ലാം വെച്ചിരുന്നിട്ടല്ലേ ഇവൻ ഈ ഒരു നാറിയ പണിക്ക് പോയത്. ഈ ഒരു നിക്കാഹ് കഴിഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ അതിലും എനിക്കൊരു ക്ലാരിറ്റി ഇല്ല നിക്കാഹ് കഴിഞ്ഞു എന്നുള്ളത്. കാരണം ഞാൻ പറഞ്ഞിരുന്നല്ലോ, നമ്മളൊരു രജിസ്റ്റർ മാരേജ് ചെയ്യണമെങ്കിൽ അത് ഒരു മാസമെങ്കിലും രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ, അത് പൊതുവേ ഉള്ളതാണ്. ഇനി വയനാട്ടിൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എനിക്ക് അറിയത്തില്ല. അപ്പൊ വയനാട്ടിലുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്താണെന്നൊന്ന് ക്ലാരിഫൈ ചെയ്യണം കേട്ടോ. അപ്പൊ ഈ ഒരു കുട്ടിയുടെ അനിയത്തിയാണെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് തലയിൽ കൈയും വെച്ചൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവളുടെ സ്വന്തം സിസ്റ്റർ ആണോ ഇതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചെക്കൻ എന്താ പൊട്ടനാണോ അവളെ കെട്ടാൻ, ആരാ നമ്മുടെ ഷാജിദയെ കെട്ടാൻ? പാവം നിങ്ങളുടെ ഭാഗ്യം രക്ഷപ്പെട്ടല്ലോ, അൽഹംദുലില്ലാ. അപ്പൊ പറയുന്നുണ്ട് കേട്ടോ. കാരണം ഇവളെ പോലെയുള്ള ഫ്രോഡ് കേസിനൊക്കെ ഇങ്ങനെ നിന്ന് രക്ഷപ്പെട്ടത് തന്നെ ആ ഒരു കുട്ടി ഏതോ എന്തോ പുണ്യം ചെയ്തതെന്ന് പറയും. എന്തായാലും sharafali യും കൊള്ളാം, ഷാജിദയും കൊള്ളാം, രണ്ടും കണക്ക് തന്നെയാണ്. ഒന്നും ഒന്നും ഒന്നിനോട് മിച്ചം തന്നെ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ടത് അതും ഈ ഷാജിദ ഹസ്ബൻഡുള്ള സമയത്ത് തന്നെയാണ്. Shajitha ഹസ്ബൻഡ് മരിച്ചതിന് ആറ് മാസത്തിന് ശേഷമാണ് ഇവർ തമ്മിൽ സൗഹൃദങ്ങൾ തുടങ്ങിയതെന്ന് പറയുന്നു. അത് എപ്പോ തുടങ്ങിയോ എപ്പോഴാണോ എന്നാണോ എന്ന് ഒരു പിടിയില്ല. എന്തായാലും അത് അവർക്കേ അറിയാവൂ. sharafali എന്ന് പറയുന്ന ഒറ്റ മോനാണ്. ഇവന് മൂന്ന് പെങ്ങന്മാരുണ്ട്. അതിലെ രണ്ടാമത്തെ പെങ്ങൾ പ്രഗ്നന്റ് ആണെന്നാണ് ഇപ്പൊ ആ ലേഡി പറയുന്നത്. അപ്പോൾ നമ്മുടെ Shajitha പറഞ്ഞിരുന്നത് കണ്ണൂരുകാരനാണെന്ന്, പക്ഷെ കണ്ണൂരല്ല കാസർഗോഡുകാരനാണെന്ന് ഇവിടെ അവർ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഒരു മാസം മുൻപ് വില്ലേജിൽ പേരിടുമല്ലോ. ലോക്കറ്റ് ഇപ്പോൾ പേരെഴുതി മിക്ക കടയിലും കിട്ടും. അത് ശരിയായിട്ടുള്ള കേസ് തന്നെയാണ്. അത് മിക്കവാറും അങ്ങനെ തന്നെയാണ് സാധ്യതയുള്ളത്. പിന്നെ നിക്കാഹ് പള്ളിയിൽ വെച്ച് നടത്തി എന്ന് പറയുമ്പം അത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അതായത് ഒരു ഖത്തീബും നിക്കാഹ് ചെയ്ത് നൽകില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യണമെങ്കിൽ ആ മഹല്ല് കമ്മിറ്റിക്ക് പറയണം. ഇനി ആരോ ചെയ്ത് കൊടുത്തെങ്കിൽ അത് മതത്തിന്റെ നിയമത്തിൽ ശരിയല്ല, നുണകൾ നിലനിൽക്കില്ല. ഇത് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. കാരണം നിക്കാഹിന്റെ കാര്യത്തിലും Shajitha പറഞ്ഞത് കള്ളത്തനമാണെന്ന് ആ ഒരു പോയിന്റിൽ തന്നെ മനസ്സിലായതാണ്. ഇതുപോലെയുള്ള ഇപ്പൊ ഷാജിദയുടെ ഈ ഒരു മുഖം മൂടി പുറത്ത് അറിഞ്ഞത് തന്നെ ഇതുപോലെ ഈ ഒരു കമന്റ് ബോക്സിലൂടെ തന്നെയാണ്. കാരണം Shajitha വിചാരിക്കുന്നില്ല ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്, അതുകൊണ്ട് തന്നെ എന്ത് എവിടെ ഒളിപ്പിച്ചു വെച്ചാലും അറിയുന്നവർ ഉറപ്പായിട്ട് മുന്നോട്ട് വന്ന് ഇത് പറയുക ചെയ്യും. ഇത് ഡിജിറ്റൽ യുഗമാണ്, പണ്ടത്തെ കാലമല്ല. പണ്ടാണെങ്കിൽ പിന്നെ പിന്നെ, പക്ഷെ ഇപ്പോഴാണെങ്കിൽ ഓൺ the സ്പോട്ടിലാണ് കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ എത്ര ഒളിപ്പിച്ചാലും ഈ ഒരു നാൾ ഈ സത്യം പുറത്തു വരും, അത് എങ്ങനെയായിരുന്നാലും ശരി. ഇപ്പൊ Shajitha പറയാത്ത കുറെ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ ഒരു മെസ്സേജിലൂടെ നമുക്കറിയാൻ സാധിച്ചത്. ഇനിയും കാണും, ഓരോരുത്തർ മെസ്സേജ് ചെയ്യുമ്പോൾ നമുക്കിതുപോലെ വരാം.